കോവിഡിന് ശേഷം ലോകം പകർച്ചവ്യാധികളെ അതീവ ശ്രദ്ധയോടെയാണ് വീക്ഷിക്കുന്നത്. ഇപ്പോൾ ജപ്പാനിൽ പടർന്നു പിടിക്കുന്ന streptococcal toxic shock syndrome S T S S അഥവാ ഫ്ലഷ് ഈറ്റിംഗ് ബാക്ടീരിയൽ ഡിസീസ് അത്തരത്തിലൊന്നാണ്. നിലവിൽ ആയിരത്തോളം പേരെ ബാധിച്ച ഈ രോഗത്തെ പിടിച്ചുകെട്ടാനുള്ള ശ്രമത്തിലാണ് ജപ്പാൻ. മുപ്പത് ശതമാനമാണ് മരണനിരക്ക്. വളരെ അപൂർവവും എന്നാൽ ഗുരുതരവുമായ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ് സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം. കോശങ്ങളെ ആക്രമിച്ച് കലകളിലൂടെ രക്തചംക്രമണ വ്യൂഹത്തിലേക്ക് ബാക്ടീരിയ വ്യാപിച്ചാൽ ആദ്യം പനിയുടെ ലക്ഷണമാണ് കാണിക്കുന്നത്. മസിലുകൾക്കുള്ള വേദന, ഛർദി, താഴ്ന്ന രക്തസമ്മർദ്ദം, വർദ്ധിച്ച ഹൃദയമിടിപ്പും ശ്വാസോച്ഛ്വാസ നിരക്കും രോഗത്തിന്റെ ഭാഗമാണ്. അവയവങ്ങളിൽ നീർവീക്കമുണ്ടാകുന്നതോടെ രോഗം മൂർച്ഛിക്കുകയും അവയവങ്ങളുടെ പ്രവർത്തനത്തെ തകരാറിലാക്കുകയും ചെയ്യും. ചികിത്സ ലഭിച്ചാലും രോഗം ഗുരുതരമായാൽ മരണം സംഭവിക്കാം. ഗ്രൂപ്പ് എ വിഭാഗത്തിലുള്ള സ്ട്രെപ്റ്റോകോക്കസ് ബാക്ടീരിയകളാണ് രോഗത്തിന് കാരണമാകുന്നത്. ഇതിൽ പ്രധാനിയാണ് സ്ട്രെപ്റ്റോകോക്കസ് പയോജിനീസ്. ഇവ ഗ്രാം പോസിറ്റീവ് ബാക്ടീരിയകളാണ്. മുത്തുകൾ കോർത്തിണക്കിയതുപോലെ കൂട്ടമായാണ് ഈ ബാക്ടീരിയകൾ കാണപ്പെടുന്നത്. ഇതേ ബാക്ടീരിയ തന്നെയാണ് പനിയും തൊണ്ടവേദനയും ഉണ്ടാക്കുന്നത്. ഇവ ഉൽപ്പാദിപ്പിക്കുന്ന എക്സോടോക്സിനുകളായ pyrogenic toxin, streptokinase, hyaluronidase, streptolysins തുടങ്ങിയവ ശരീരകോശങ്ങളെ നശിപ്പിക്കാൻ ബാക്ടീരിയകളെ സഹായിക്കുന്നു. അതുകൊണ്ടാണ് ഇവയെ മാംസം ഭക്ഷിക്കുന്ന ബാക്ടീരിയകളെന്ന് വിളിക്കുന്നത്. രോഗം ബാധിച്ചാൽ ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ വരെ രക്തസമ്മർദ്ദം കുറഞ്ഞിരിക്കും. ആന്റിബയോട്ടിക്സുകളാണ് ഈ രോഗത്തെ നേരിടാനുള്ള പ്രതിവിധി. രോഗം ബാധിച്ചവരിൽ നിന്ന് വളരെ വേഗം ഇത് മറ്റുള്ളവരിലേക്ക് പകരാനുള്ള സാധ്യതയുണ്ട്. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും സംസാരിക്കുമ്പോഴും ബാക്ടീരിയ പടരാനുള്ള സാധ്യത കൂടുതലാണ്. Centre for Disease Control and Prevention പറയുന്നതനുസരിച്ച് അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവരിൽ ഈ രോഗസാധ്യത കൂടുതലാണ്. ശരീരത്തിന്റെ ഉപരിതലത്തിലുള്ള ഉണങ്ങാത്ത മുറിവുകളിലൂടെ രോഗകാരിയായ ബാക്ടീരിയ ശരീരത്തിനുള്ളിൽ പ്രവേശിക്കാം. കൊറോണ വ്യാപനം തടയാൻ സ്വീകരിച്ചിരുന്ന നിയന്ത്രണ മാർഗങ്ങളിൽ ഇളവ് വരുത്തിയതാണ് ഈ രോഗം പടരാനുള്ള ഒരു കാരണമായി ജപ്പാൻ ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. മാസ്കുകൾ ഉപയോഗിച്ചും കൈകൾ കഴുകിയും മുറിവുകൾ കെട്ടിവെച്ചും രോഗവ്യാപനം നിയന്ത്രിക്കാൻ സാധിക്കും.